രമേശ് ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് മൂന്ന് പ്രായപൂർത്തിയായ മക്കളുണ്ടായിരുന്നു. രമേശ് മക്കളുടെ പേരിൽ വിൽപത്രമൊന്നും എഴുതി വെക്കാതെയാണ് മരിച്ചത്. അഞ്ച് ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവും ഒരു പ്രോമിസറി നോട്ടും കൂടാതെ ഒരേക്കർ ഭൂമിയും രമേശിന്റെ പേരിലുണ്ടായിരുന്നു. മരിച്ച രമേശിന്റെ നിയമപരമായ അവകാശികൾ ഈ മൂന്ന് സ്വത്തുക്കൾക്ക് പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സിവിൽ കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. ഈ വീഡിയോയിൽ സിവിൽ കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഒരു വ്യക്തി മരിക്കുകയും കുടിശ്ശികയുള്ള കടങ്ങളോ സെക്യൂരിറ്റികളോ ഉണ്ടെങ്കിൽ അവരുടെ നിയമപരമായ അവകാശികൾക്ക് പലപ്പോഴും ഈ ആസ്തികൾ സ്വന്തമാക്കാനായി ഒരു പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പിന്തുടർച്ചാ നിയമത്തിലെ ഇരുന്നൂറ്റി പതിനാലാം വകുപ്പ് പ്രകാരം ഈ ആവശ്യകത വ്യക്തമാക്കിയിട്ടുണ്ട്. മരണപ്പെട്ടയാളുടെ കടങ്ങളും സെക്യൂരിറ്റികളും സ്വന്തമാക്കാനായി നിയമപരമായ അവകാശികളെ അനുവദിക്കുന്ന ഒരു സുപ്രധാന രേഖയാണ് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്. എന്നിരുന്നാലും പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റുകൾക്ക് ചില പരിമിതികളുണ്ട്. നിയമപ്രകാരം കടങ്ങൾക്കോ സെക്യൂരിറ്റികൾക്കോ മാത്രമേ അവ നൽകാൻ കഴിയൂ. അതിനാൽ സ്ഥാവര സ്വത്തുക്കൾക്കായി പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. നിയമത്തിൽ ഈ വ്യത്യാസം വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. കൂടാതെ Vishalakshi versus Bank of India പോലുള്ള കേസിൽ ഇത് ശരിവച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മരിച്ചയാളുടെ നിയമപരമായ അവകാശികൾ ബാങ്ക് നിക്ഷേപത്തിനും പ്രോമിസറി നോട്ടിന്റെ പേരിൽ ലഭിക്കാനുള്ള പണത്തിനും ഒരു പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് നേടേണ്ടതുണ്ട്. എന്നിരുന്നാലും പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റിനായുള്ള ഹർജിയിൽ ഒരേക്കർ ഭൂമി ഉൾപ്പെടുത്തുന്നത് അത് വികലമാക്കുകയും അത് കോടതി നിരസിക്കാൻ ഇടയാക്കുകയും ചെയ്യും. സ്ഥാവര സ്വത്തുക്കൾക്കായി നിയമപരമായ അവകാശികൾക്കുള്ള ശരിയായ നടപടി അധികാരപരിധിയെയും പ്രത്യേക സാഹചര്യങ്ങളെയും ആശ്രയിച്ച് നിയമപരമായ അവകാശ സർട്ടിഫിക്കറ്റോ ലെറ്റർ ഓഫ് അഡ്മിനിസ്ട്രേഷനോ നേടുക എന്നതാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട് അവകാശികൾക്കിടയിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അവകാശിക്ക് ഒരു വസ്തു ഭാഗിക്കാനുള്ള അന്യായം ഫയൽ ചെയ്യാം. അതിന് പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. ചുരുക്കി പറഞ്ഞാൽ രമേശിന്റെ നിയമപരമായ അനന്തരാവകാശികൾ സിവിൽ കോടതിയിൽ സമർപ്പിച്ച പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റിനായുള്ള അപേക്ഷയിൽ സ്ഥാവര സ്വത്തുക്കൾ ഉൾപ്പെടുത്തിയതുകൊണ്ട് ഫയൽ ചെയ്ത ഹർജിയിൽ അപാകതയുണ്ട്. അതിനാൽ പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റുകൾ ബാങ്ക് നിക്ഷേപം, പ്രോമിസറി നോട്ട് എന്നിവ പോലുള്ള കടങ്ങൾക്കും സെക്യൂരിറ്റികൾക്കും വേണ്ടിയുള്ളതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.